മലയോര റബ്ബർ തോട്ടങ്ങളിൽ മഴക്കാലത്ത് റബ്ബർ ടാപ്പിംഗ് നടത്തുന്നതിന് മഴമറ സ്ഥാപിച്ചു തുടങ്ങി. സാധാരണ കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് മെയ് അവസാനത്തോടെ ആരംഭിക്കുന്ന പണിയാണിത്. കാലവർഷം നേരത്തെ എത്തിയതോടെയാണ് മഴമറ സ്ഥാപിക്കാൻ വൈകിയത്. മഴക്കാലത്ത് റബ്ബർ ടാപ്പിംഗ് നടത്തുന്നതിന് വേണ്ടിയാണ് റബ്ബർ മരങ്ങളിൽ പ്ലാസ്റ്റിക് ഷീറ്റുകളും റെഡിമെയ്ഡ് റെയിൻ ഗാർഡുകളും കൊണ്ട് ടാർ രൂപത്തിലുള്ള പശ ഉപയോഗിച്ച് റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്. മഴ സമയങ്ങളിൽ ടാപ്പിംഗ് നടത്തുമ്പോൾ മരങ്ങളിലെ വെട്ടുചാലുകളിൽ വെള്ളം ഒഴുകാതിരിക്കാനും മഴയിൽ റബ്ബർ പാൽ ഒഴുകിപ്പോവാതിരിക്കാനും ഇത് സഹായിക്കും. കാലവർഷം നേരത്തെ എത്തിയതിനാൽ റബ്ബർ മരത്തടികളിലെ ഈർപ്പത്തിന്റെ സാന്നിധ്യം മൂലം മരങ്ങളിലെ മൊരി ചുരണ്ടാനും നനവുള്ള സ്ഥലങ്ങളിൽ പശ തേച്ച് പിടിപ്പിക്കാനും കഴിയാതായത് മഴമറ സ്ഥാപിക്കാൻ തടസ്സമായിരുന്നു. 4 ദിവസമായി മഴ കുറഞ്ഞതിനെ തുടർന്ന് ടാപ്പിംഗ് തൊഴിലാളികൾ സംഘം ചേർന്നാണ് റബ്ബർ തോട്ടങ്ങളിൽ മഴമറ സ്ഥാപിച്ചു തുടങ്ങിയത്. ഒരു മരത്തിൽ മഴമറ സ്ഥാപിക്കുന്നതിന് 12 മുതൽ 15 രൂപ വരെ കൂലി വാങ്ങുന്നുണ്ട്. ചുരുങ്ങിയത് അഞ്ച് തൊഴിലാളികളെങ്കിലും ഒരേ സമയത്ത് ജോലിയെടുത്താലേ മഴമറ സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. മരങ്ങളിലെ മൊരി ചുരണ്ടി മാറ്റി പശ തേച്ച് അതിനു മുകളിൽ ഞൊറിയിട്ട രീതിയിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഒട്ടിച്ച് അതിനു പുറമെ പ്ലാസ്റ്റിക് റിബൺ സ്റ്റാപ്ലർ ചെയ്ത് പിടിപ്പിച്ചാണ് മഴമറ റബ്ബർ മരങ്ങളിൽ പിടിപ്പിക്കുന്നത്. പകൽ സമയത്ത് ഇടയ്ക്ക് മഴയുണ്ടായാൽ പിന്നീട് മരത്തിലെ ഈർപ്പം പോകാൻ കാത്തിരിക്കേണ്ട സ്ഥിതിയുണ്ടാവും. അല്ലെങ്കിൽ അടുത്ത ദിവസം വീണ്ടും അതേ തോട്ടത്തിൽ പണിയെടുക്കേണ്ട സ്ഥിതിയും തൊഴിലാളികൾക്ക് വരുന്നുണ്ട്. തോട്ടമുടമകൾക്ക് മഴമറ പിടിപ്പിക്കുന്ന കൂലിച്ചെലവിന് പുറമെ ഒരു മരത്തിന് 60 രൂപയിലേറെ പ്ലാസ്റ്റിക്കിനും പശയ്ക്കും മറ്റുമായി ചെലവഴിക്കേണ്ടി വരുന്നുണ്ടെന്ന് കർഷകർ പറഞ്ഞു. മഴക്കാലത്ത് ടാപ്പിംഗ് നടത്തി അധിക ആദായമുണ്ടാക്കാനുള്ള പ്രയത്നത്തിലാണ് റബ്ബർ മേഖല. ഇപ്പോഴും 200 രൂപയിൽ താഴെ മാത്രമാണ് റബ്ബർ വില നിൽക്കുന്നത്. 250 രൂപയെങ്കിലും കിട്ടിയാൽ മാത്രമേ ലാഭകരമായി റബ്ബർ കൃഷി മാറുകയുള്ളൂ എന്ന് കർഷകർ പറയുന്നുണ്ടെങ്കിലും മറ്റു വരുമാനമാർഗങ്ങൾ ഇല്ലാത്തതിനാൽ കിട്ടുന്ന വരുമാനമെടുക്കുന്ന രീതിയിലേക്ക് കർഷകർ മാറി. കരിമ്പാറ, കൽച്ചാടി, ഒലിപ്പാറ, കൈതച്ചിറ, മാങ്കുറിശി, നേർച്ചപ്പാറ, ചക്രായി, ഓവുപാറ മേഖലകളിലും മഴമറ സ്ഥാപിക്കുന്ന ജോലി തിരക്ക് പിടിച്ചു നടക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും കനത്ത മഴ വരുമെന്ന കാലാവസ്ഥാ പ്രവചനം മഴമറ സ്ഥാപിക്കാത്ത റബ്ബർ മേഖലയിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. UTV news, Palakkad.